ഇത് പുറത്തേക്ക് വരരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നോ?
ആ, അത് ഞാനേ നമ്മുടെ പഞ്ചായത്ത് കുളത്തിലൊന്ന് കുളിക്കാൻ പോയതാ.
ഇപ്പൊ എവിടെ പോയിട്ട് പരിപാടി? എന്റെ ദൈവമേ, പഞ്ചായത്ത് കുളത്തിൽ കുളിക്കാനോ നീയോ?
ആ.
വീടിന് പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞ നീ നീ പഞ്ചായത്ത് കുളത്തിൽ എന്താടി കുളിക്കാൻ പോയെ?
ഓ എന്റെ ചേട്ടാ, അപ്പോഴല്ലേ നിങ്ങളുടെ അമ്മ വന്ന് പറഞ്ഞത് ഇവിടെ പൈപ്പിൽ വെള്ളമില്ലെന്ന്.
ആ, എന്നാ അടിക്കാൻ പാടില്ലായിരുന്നോ?
അയ്യയ്യയ്യയ്യോ, പൈപ്പിൽ വെള്ളമില്ലെന്ന് പറഞ്ഞതിന് ഭർത്താവിന്റെ അമ്മയെ തല്ലി എന്നുള്ള പേര് എനിക്ക് കേൾക്കാൻ വയ്യ.
എന്നാ? ഓയ്, എന്റെ അമ്മേനെ തല്ലുന്ന കാര്യമല്ല പറഞ്ഞേ, നിനക്ക് മോട്ടടിക്കാൻ പാടില്ലായിരുന്നോ?
ആ. ദേ, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇനിയിപ്പൊ മോട്ടർ അടിച്ചില്ലെങ്കിലും വെള്ളം ഇല്ലെങ്കിലും ഒന്നും ഒരു കുഴപ്പമില്ല.
ഏ? ഏ? ഏ?
പഞ്ചായത്ത് കുളത്തിൽ പോയി കുളിക്കുന്നുണ്ടല്ലോ, ഭയങ്കര നൊസ്റ്റാൾജിയ ഏട്ടാ.
ഉം. ആ, നിനക്ക് എനിക്കറിയാം നിനക്ക് നൊക്ലാറ്റിയൊക്കെ ഉള്ള ആളാന്നുള്ളവരും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നീ പഞ്ചായത്ത് കുളത്തിൽ കുളിക്കാൻ പോയാ ഞാൻ ഊളിയിട്ട് വന്ന് നിന്നെ മാക്കാച്ചു കുത്തിയാൻ കുത്തു നിന്നെ.
എന്താ?
മനസ്സിലായോ നിനക്ക്? നീ പോവോ നീ പോട് നീ.
നൊസ്റ്റാൾജിയ.
നൊക്ലാറ്റിയ എനിക്കെല്ലാം മനസ്സിലാവുണ്ട്.
എന്ത്?
എനിക്ക് സൗന്ദര്യമില്ല, നിനക്ക് നൊക്ലാറ്റിയ. പൊക്കോ നീ കേട്ടോ.